ഒരുപക്ഷെ ഭാവിയിൽ കേരളത്തിൽ രൂപപ്പെട്ടു വരേണ്ട ഒരു സഖ്യമാണത്. കാരണം സമാനമായിട്ടുള്ള വെല്ലുവിളികൾ ഭൂരിപക്ഷ സമൂഹവും ക്രിസ്ത്യൻ സമൂഹവും നമ്മുടെ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും നേരിടുന്നുണ്ട്. പ്രത്യേകിച്ചും കേരളത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ഹിന്ദു സമൂഹവും ക്രിസ്ത്യൻ സമൂഹവും നേരിടുന്ന ഒരേ വെല്ലുവിളി കേരളത്തിലെ മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നുള്ള വെല്ലുവിളിയാണ്. പലതരത്തിലാണ്, പല തലത്തിലുമാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് കേരളത്തിലും ചില നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വരുന്ന സമയത്ത് സമാനമായിട്ടുള്ള അനുഭവങ്ങളുടെ സമൂഹം എന്നുള്ള നിലക്ക് ഭൂരിപക്ഷ സമൂഹവും ക്രിസ്ത്യൻ സമൂഹവും യോജിക്കേണ്ടി വരും. മറ്റൊന്ന്, ന്യൂനപക്ഷ അവകാശം എന്ന് പറയുന്നത് ജനസംഖ്യാനുപാതികമായിട്ട് ലഭിക്കുന്നില്ല എന്നൊരു പരാതി ക്രിസ്ത്യൻ സമൂഹത്തിനുണ്ട്. അപ്പം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന പണം അത് വിതരണം ചെയ്യുന്ന സമയത്ത് അതൊരു ജനസംഖ്യയുടെ ആനുപാതിക ക്രമം അനുസരിച്ചാവണം. അങ്ങനെ ആവുന്നില്ല എന്നുള്ള പരാതി ദീർഘകാലമായിട്ട് ക്രിസ്ത്യൻ സമൂഹം ഉയർത്തുന്ന പരാതിയാണ്. ഒരു ന്യൂനപക്ഷം എന്നുള്ള നിലക്ക് ക്രിസ്ത്യൻ സമൂഹത്തിന് ഭരണഘടനാപരമായിട്ട് അവകാശപ്പെട്ട പല കാര്യങ്ങളും കേരളത്തിൽ ലഭിക്കുന്നില്ല. അത് സംഘടിതമായിട്ടുള്ള ശക്തി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, രാഷ്ട്രീയ ശക്തി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുസ്ലിം സമൂഹം അത് കവർന്നെടുക്കുന്നു എന്ന പരാതി പല ക്രിസ്ത്യൻ സംഘടനകളും മുമ്പോട്ട് വെച്ചിട്ടുള്ളതാണ്. അതിൽ കുറേയേറെ വസ്തുതകളുമുണ്ട്. അപ്പോൾ അതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനൊരു ഐക്യം രൂപപ്പെട്ടു വരുന്നത്. ആ ഐക്യത്തിന്റെ വിശാലമായൊരർത്ഥമായിരിക്കാം ഒരുപക്ഷെ വെള്ളാപ്പള്ളി സൂചിപ്പിച്ചത്. പൊതുവായി അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ കേരളത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഹിന്ദു സമൂഹവും ക്രിസ്ത്യൻ സമൂഹവും കുറച്ചുകൂടി ഒരുമിച്ച് നിൽക്കുന്ന രാഷ്ട്രീയ അനുഭവങ്ങൾ രണ്ട് സമൂഹത്തിനുമുണ്ട്. അതൊരു പക്ഷേ ഭാവിയിൽ ഒരു കൂട്ടായ്മയായി രൂപപ്പെട്ടു വന്നാൽ നമുക്ക് അത്ഭുതപ്പെടേണ്ടതില്ല.